പ്രിയം നിറഞ്ഞ സുഹൃത്തുക്കളെ, ബാറ്റിൽ ഫോർ ജോബിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. കസവ് കേന്ദ്ര വെഡ്ഡിംഗ് സെൻറ്ററിലേക്ക് ഇവിടെ നൽകുന്ന തസ്തികകളിലേക്ക് സ്റ്റാഫിനെ ആവശ്യമുണ്ട്. ഒന്നാമത്തത് sales executives, male and female വേക്കൻസിയാണ്. എക്സ്പീരിയൻസ് ഉള്ളവരെയും എക്സ്പീരിയൻസ് ഇല്ലാത്തവരെയും പരിഗണിക്കുന്നതാണ്. രണ്ടാമത്തത് കസ്റ്റമർ കെയർ എക്സിക്യൂട്ടീവ്സ്, ഫീമെയിൽ വേക്കൻസിയാണ്. എക്സ്പീരിയൻസ് ഉള്ളവരെയും എക്സ്പീരിയൻസ് ഇല്ലാത്തവരെയും പരിഗണിക്കുന്നതാണ്. ശമ്പളത്തിന് പുറമെ ഭക്ഷണവും താമസ സൗകര്യവും P F, E S I എന്നീ ആനുകൂല്യങ്ങളും ഉണ്ടായിരിക്കും. കോഴിക്കോടാണ് ഒഴിവുകൾ ഉള്ളത്. ഏത് ജില്ലക്കാരെയും പരിഗണിക്കുന്നതാണ്. താല്പര്യമുള്ളവർ ഇവിടെ നൽകുന്ന നമ്പറിൽ വാട്സപ്പിലേക്ക് ബയോഡാറ്റ അയക്കുക. Number eight five nine three zero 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 eight four two. അടുത്തത് ഡബ്ല്യു ടി സി ബിസിനസ് ഗ്രൂപ്പിലേക്ക് യുവതീ യുവാക്കളെ ആവശ്യമുണ്ട്. Qualification S S L C, plus two, degree, I T I or diploma. മുൻപരിചയം ആവശ്യമില്ല. എല്ലാ ജില്ലകളിലും ഒഴിവുകളുണ്ട്. ശമ്പളം പതിനയ്യായിരം മുതൽ മുപ്പത്തിനാലായിരം രൂപ വരെ. വയസ്സ് നാൽപ്പതിൽ താഴെ. താല്പര്യമുള്ളവർ ഇവിടെ നൽകുന്ന നമ്പറിൽ വാട്സപ്പിലേക്ക് ബയോഡാറ്റ അയക്കുക. Number nine six zero five two three zero three eight six. അടുത്തത് ലൈറ്റ് ഡ്രൈവർമാരെയും ഹെവി ഡ്രൈവർമാരെയും ആവശ്യമുണ്ട്. എറണാകുളത്താണ് ഒഴിവുകൾ ഉള്ളത്. ഏത് ജില്ലക്കാരെയും പരിഗണിക്കുന്നതാണ്. താല്പര്യമുള്ളവർ ഇവിടെ നൽകുന്ന നമ്പറിൽ ബന്ധപ്പെടുക. Number nine one one zero eight five six eight six seven. അടുത്തത് തിരുവനന്തപുരം ബാർട്ടൺ ഹിൽ സർക്കാർ എഞ്ചിനീയറിംഗ് കോളേജിനോടനുബന്ധിച്ച് പ്രവർത്തിക്കുന്ന വനിതാ ഹോസ്റ്റലിലേക്ക് ദിവസവേതനാടിസ്ഥാനത്തിൽ കുക്ക്, കിച്ചൺ ഹെൽപ്പറിൻ്റെ ഒഴിവുകളുണ്ട്. എട്ടാം ക്ലാസ് പാസ്സായവർ ആയിരിക്കണം. പ്രവൃത്തി പരിചയം അഭിലഷണീയം. നാൽപ്പതിനും അറുപതിനും ഇടയിൽ പ്രായമുള്ള വനിതാ ഉദ്യോഗാർത്ഥികളുടെ വാക്കിൻ ഇൻ്റർവ്യൂ ഡിസംബർ പതിനെട്ടിന് രാവിലെ പത്ത് മണിക്ക് കോളേജിൽ നടക്കുന്നതാണ്. താല്പര്യമുള്ള ഉദ്യോഗാർത്ഥികൾ വയസ്സ്, യോഗ്യത, പ്രവൃത്തി പരിചയം, സ്വഭാവ സർട്ടിഫിക്കറ്റ്, തിരിച്ചറിയൽ രേഖ എന്നിവയുടെ അസൽ രേഖകൾ സഹിതം കോളേജ് ഓഫീസിൽ ഹാജരാവേണ്ടതാണ്. അടുത്തത് കാസർഗോഡ് ജില്ലാ ദേശീയ ആരോഗ്യ ദൗത്യം പദ്ധതിക്ക് കീഴിൽ അനസ്തേഷ്യോളജിസ്റ്റ് തസ്തികയിൽ നിയമിക്കുന്നതിന് ഡിസംബർ ഇരുപതിന് രാവിലെ പത്ത് മണിക്ക് കൂടിക്കാഴ്ച നടത്തുന്നതാണ്. യോഗ്യരായ ഉദ്യോഗാർത്ഥികൾ കാസർഗോഡ് ജില്ലാ ആരോഗ്യ ദൗത്യം ഓഫീസിൽ അസൽ സർട്ടിഫിക്കറ്റുകളും പകർപ്പുകളും സഹിതം നേരിട്ട് ഹാജരാവേണ്ടതാണ്. അടുത്തത് പറവണ്ണ മത്സ്യഫെഡ് ഫ്യുവൽസ് എന്ന സ്ഥാപനത്തിലേക്ക് ദിവസവേതനാടിസ്ഥാനത്തിൽ സെയിൽസ് അസിസ്റ്റൻറ്റിനെ നിയമിക്കുന്നതിൻ്റെ പാനൽ തയ്യാറാക്കുന്നതിനായി പത്താം ക്ലാസ് പാസ്സായ ഉദ്യോഗാർത്ഥികളിൽ നിന്ന് അപേക്ഷ ക്ഷണിച്ചു.
പെട്രോൾ, ഡീസൽ ബങ്കുകളിൽ പ്രവൃത്തി പരിചയമുള്ളവർക്ക് മുൻഗണന ഉണ്ടായിരിക്കും. വെള്ളക്കടലാസിൽ തയ്യാറാക്കിയ അപേക്ഷകൾ ഡിസംബർ ഇരുപത്തിയൊന്നിനകം ജില്ലാ മാനേജർ, മത്സ്യഫെഡ്, കെ ജി പടി, തിരൂർ, മലപ്പുറം എന്ന വിലാസത്തിൽ ലഭിക്കേണ്ടതാണ്.